ഹലോ, ഇതാണ് മക്കളെ കണ്ണൂരിലുള്ള കാപ്പിമല. തളിപ്പറമ്പ് നിന്ന് നാൽപ്പത് കിലോമീറ്റർ ഉള്ളോട്ട് ആലക്കോട് എന്ന സ്ഥലത്താണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഭംഗിയും മനോഹാരിതയൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു കവിത അങ്ങ് എഴുതാൻ തോന്നി. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കേട്ടിട്ട് അഭിപ്രായം പറയണേ. അങ്ങ് ദൂരെ മാമലയും ഇങ്ങ് താഴെ തേനരുവിയും നാളുകളേറെയായി പ്രണയിച്ചിടുന്നു. ഒരിക്കലൊരു കൊടും വേനലിലാ അരുവിതൻ ജീവനസ്തമിപ്പു. ഏകനായി മലയും കണ്ണീർ പൊഴിക്കവേ, പാൽ പോൽ തെളിഞ്ഞൊരു നീരായി കണ്ണീർ താഴേക്കു താഴേക്കു പതിക്കവേ, തേനരുവിയിലൊരു സ്നേഹസ്പർശമായി ആ കണ്ണീർ കണം നിറഞ്ഞൊഴുകി. ഒരു നറു പുഞ്ചിരിയോടാ തേനരുവി പുനർജന്മം പൂകവേ, ഇതുകണ്ട മാമലയും പ്രണയിനിയെ നോക്കി ആമോദവർഷം പൊഴിച്ചു. ഇന്നും തൻ്റെ തോഴിക്കായി ആ പൊന്മല ആനന്ദ കണ്ണീർ പൊഴിക്കുന്നു. വറ്റാത്ത പ്രണയത്തിൻ സാക്ഷിയായി തേനരുവിയും പൂന്തേൻ പൊഴിക്കുന്നു. അപ്പോൾ ഇത്രയാണ് കവിത. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.